ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ശിശുദിനത്തിൽ മാലിന്യ സംസ്കരണ കാഴ്ചപ്പാട് അവതരിപ്പിക്കുവാനും അതിൽ കുട്ടികളുടെ സംഭാവനകൾ ഉറപ്പുവരുത്തുന്നതിനുമായി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഹരിതസഭ ഉദ്ഘാടനം ചെയ്തു.
ശിശുദിനത്തിൽ മാലിന്യ സംസ്കരണ കാഴ്ചപ്പാട് അവതരിപ്പിക്കാനും അതിൽ കുട്ടികളുടെ സംഭാവനകൾ ഉറപ്പുവരുത്താനുമായി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ സ്കൂൾ കുട്ടികൾ ഒത്തുകൂടി. വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ വിളിച്ചു ചേർത്ത കുട്ടികളുടെ ഹരിതസഭയാണ് കുട്ടികളുടെ ഒത്തുചേരലിന് വേദിയായത്. വാരപ്പെട്ടി സർക്കാർ എൽപി സ്കൂൾ, ഇളങ്ങവം സർക്കാർ എൽപി സ്കൂൾ, കോഴിപ്പള്ളി സർക്കാർ LP school, THSC Inchoor, MBBT ITI, saint Antony's LP school Erambra, MLP school Mylur, NSS HSS Varappetty, Marthamariam public school Kozhippally എന്നീ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നും ആകെ 245 കുട്ടികളാണ് പങ്കെടുത്തത്. വിവിധ സ്കൂളുകൾ ഹരിതബോധവൽക്കരണ സന്ദേശവുമായി നടത്തിയ പോസ്റ്റർ പ്രദർശനവും ശ്രദ്ധേയമായി. പ്രദർശനം, അവതരണം എന്നിവയുടെ അടിസ്ഥാനത്തിൽ THSC, Elangavam സർക്കാർ എൽപി സ്കൂൾ, കോഴിപ്പള്ളി സർക്കാർ എൽപി സ്കൂൾ എന്നിവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിത സഭ നടത്തപ്പെടുകയാണ്. ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, മാലിന്യവുമായി ബന്ധപ്പെട്ട് കുട്ടികളിലെ മാലിന്യ ലക്ഷ്യവും അതോടൊപ്പം തന്നെ ഇതിനെ എങ്ങനെയാണ് തരംതിരിച്ച് നമ്മൾ എങ്ങനെയാണ് മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുന്നത്, മാലിന്യം എങ്ങനെ കൈകാര്യം ചെയ്യുന്ന കുട്ടികൾ അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്ത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ നാലഞ്ച് വർഷമായി പഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന പദ്ധതിയുമായി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സ്ഥാപനങ്ങളും ഇന്ന് ഹരിത സ്ഥാപനങ്ങളായി മാറിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാലിന്യ സംസ്കരണ പദ്ധതി പ്രകാരമുള്ള പുരോഗതി റിപ്പോർട്ട് അവതരിപ്പിച്ചും ഹരിതസഭാ നടപടിക്രമങ്ങൾ വിശദീകരിച്ചുകൊണ്ടും പഞ്ചായത്ത് സെക്രട്ടറി എം എം ഷംസുദ്ദീൻ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat vice president Diana Noby, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ എം സെയ്ദ്, എം എസ് ബെന്നി, ദീപ ഷാജു, പഞ്ചായത്ത് അംഗങ്ങളായ പി പി കുട്ടൻ, കെ കെ ഹുസൈൻ, ഷജി ബസി, അസിസ്റ്റന്റ് സെക്രട്ടറി കെ കെ പ്രകാശ്, ആയുർവേദ മെഡിക്കൽ ഓഫീസർ ധന്യ വേലായുധൻ, കൃഷി ഓഫീസർ സൗമ്യ സണ്ണി, ICDS supervisor Mumtaz, വിവിധ സ്കൂളുകളിലെ ഹെഡ്മാസ്റ്റർമാർ, CDS chairperson Dhanya Santhosh എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.